എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട് ബൈ പ്രോപ്പർട്ടീസിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോണത് തൃശ്ശൂർ ജില്ലയിൽ Muriyad പഞ്ചായത്ത് Muriyad പഞ്ചായത്തിൽ മുറിയാടിലെന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി Muriyad സെൻറ്ററിൽ നിന്ന് Muriyad പഞ്ചായത്ത് ഓഫീസിന് ഏകദേശം നൂറ്റി അമ്പത് മീറ്റർ നീങ്ങിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഫ്രണ്ടേജ് ടാറിംഗ് റോഡ് ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തത്തിൽ നാല് സെൻറ്റ് സ്ഥലം, അതിൽ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റിൽ പണിത മൂന്ന് ബെഡ്റൂമുള്ള ഒരു പുതിയ വീടാണ്. പുതിയ വീടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് റിനോവേഷൻ നടത്തിയ വീടാണ്. ചുറ്റ് മതിൽ കൊടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ municipality pipe line water connection ഉള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മുറ്റം മൊത്തം ബേബി ജെല്ലി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മാവുള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനൽ മുഖേന വീഡിയോ എടുത്ത് അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. എക്കാലത്ത് നന്നായിട്ട് വെള്ളം ലഭിക്കുന്ന ഏരിയ തന്നെയാണ്. വറ്റാത്ത കിണറാണുള്ളത്. കിണർ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെയാണ് ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെയർസ് ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. എൻട്രൻസിൽ വരുന്നത് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റൗട്ട് തന്നെയാണ്. താഴെ ഫ്ലോറിന് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അകത്തേക്ക് വരുമ്പോൾ ആദ്യം വരുന്നത് ഒരു ഹാൾ കം ലിവിംഗ് ലോട്ടാണ് വരുന്നത്. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. നമുക്കിനി റൂമുകളൊന്ന് കണ്ടു നോക്കാം. ഇവിടെ കയറി അകത്തോട്ട് വരുമ്പോൾ വലത്ത ഭാഗത്ത് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം സൈസ് വന്നിട്ട് ഒമ്പത് ബൈ പത്താണ്.
ഇനി രണ്ടാമത്തെ ബെഡ്റൂം, തൊട്ട് ചേർന്നിട്ട് തന്നെ രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. ഇത് എട്ട് ബൈ പത്താണ് ബെഡ്റൂം സൈസ് വരുന്നത്. ഒരു ചെറിയൊരു കുടുംബത്തിന് പറ്റിയൊരു വീടാണ്. ശാന്തമായ ഏരിയയാണ്. ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വീട് തന്നെയാണ് സുഹൃത്തുക്കളെ. ഇനി ഈ ഭാഗത്താണ് കയറി വരുമ്പോൾ ഇടത്ത ഭാഗത്താണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം സൈസ് വന്നിട്ട് ഒമ്പത് ബൈ പത്ത് തന്നെയാണ് ഇതും. ഇനി ഇവിടെ വരുമ്പോൾ ഈ ഭാഗത്ത് ഒരു കോമൺ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ബേസിനാണ്. ഈ ഭാഗത്തൊരു കോമൺ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ടൈലും വാൾ ടൈലൊക്കെ നല്ല മാച്ചിങ് ടൈൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുക്കള ഒന്ന് കണ്ടു നോക്കാം. ഒരു സാധാരണ അടുക്കള തന്നെയാണ്, നല്ല ഒതുങ്ങിയ അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് വന്നിട്ട് കോൺക്രീറ്റ് സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്. സി ഷേപ്പിലാണ് കിച്ചൺ സ്ലാബ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഒരു പുകയില്ലാത്ത വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. മൊത്തത്തിൽ നാല് സെന്റ് സ്ഥലം, അതിൽ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഇതിനാവശ്യപ്പെടുന്ന വിലയാണ് ഇരുപത്തി ആറ് ലക്ഷം രൂപ. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ.